നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ രാമായണ പാരായണത്തെപ്പറ്റിയും അതുവഴി ലഭിക്കുന്ന രോഗശാന്തിയെയും ദോഷശാന്തികളെയും പറ്റിയുമാണ് പറയുന്നത്. ദോഷപരിഹാരത്തിന് രാമായണ പാരായണം പോലെ മറ്റൊരൗഷധമില്ല. രാമായണ പാരായണത്തിലെ ശ്ലോകങ്ങളിൽ ഗായത്രി മന്ത്രം തുടർച്ചയായി അന്തർലീനമാണ്. അതുകൊണ്ടാണ് രാമായണ പാരായണം മൂലം പല ദോഷങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നത്. ബാലകാണ്ഡം പാരായണം ചെയ്താൽ മംഗല്യസിദ്ധി, സന്താന ഭാഗ്യം, സുഖപ്രസവം, ആഗ്രഹസാഫല്യം എന്നിവ ഉണ്ടാകും. അയോധ്യാകാണ്ഡം പാരായണം ചെയ്താൽ സന്താന സൗഖ്യം, ധനസമൃദ്ധി, മേലുദ്യോഗസ്ഥരുടെ പ്രീതി എന്നിവയാണ് ഫലം. ആരണ്യകാണ്ഡം പാരായണം ചെയ്താൽ മോക്ഷപ്രാപ്തി ലഭിക്കും. സുന്ദരകാണ്ഡം പാരായണം ചെയ്താൽ അപസ്മാരം, ഭൂതപ്രേതാദി പീഡകൾ എന്നിവയുടെ നിന്നും ശാന്തി, സംസാരബന്ധം, ഉന്മാദം, ബുദ്ധിമാന്ദ്യം എന്നിവയുടെ നിവാരണം, പരസ്ത്രീബന്ധ ദോഷശാന്തി, ഐശ്വര്യം, ദുഃഖശമനം, ദുസ്വപ്ന ദോഷശാന്തി, ബന്ധുസമാഗമം, ആപത്ശാന്തി എന്നിവ ലഭിക്കും. ദൈവദോഷശാന്തി, സർവദുഃഖശാന്തി, ബ്രഹ്മാനന്ദപ്രാപ്തി, ശത്രുജയം, ധർമ്മഗുണം, ഗ്രഹസമ്പാദനം, കൃഷി അഭിവൃദ്ധി, ഉദ്ദിഷ്ടകാര്യസിദ്ധി, ജ്ഞാനം, ബ്രഹ്മലോകപ്രാപ്തി, സർവസൗഖ്യം എന്നിവയും സുന്ദരകാണ്ഡ പാരായണത്തിൻ്റെ ഫലങ്ങളാണ്. യുദ്ധകാണ്ഡം പാരായണം ചെയ്താൽ അത്യാഹിതങ്ങളിൽ നിന്നുള്ള രക്ഷ, രോഗശമനം, ആരോഗ്യം, ദുഃഖശാന്തി, ബന്ധനഭീതിയിൽ നിന്നും മുക്തി എന്നിവ ലഭിക്കും. സുന്ദരകാണ്ഡ പാരായണം ഹനുമത് ഉപാസനയായതുകൊണ്ട് പാരായണം ചെയ്യുന്ന വ്യക്തി പാരായണകാലത്ത് പരിപൂർണ സസ്യഭുക്കും ബ്രഹ്മചര്യം കർശനമായി പാലിക്കുകയും ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.